ഇപ്പോൾ ഇസ്രയേലിന്റെ ഭരണാധികാരിലെ മക്കൾക്കെതിരെ ആയുധവർഷം നടത്തിയപ്പോൾ അവിടെയുള്ള ഏതെങ്കിലും ഒരു ഭീകര കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല ആക്രമണം നടത്തിയത് അവിടെയുള്ള പട്ടാളക്കാരോട് ഇസ്രയേൽ സൈന്യത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ രാജ്യത്ത് നിന്ന് തീവ്രവാദവും ഭീകരവാദവും ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ധർമ്മസമരത്തിനാണ് നമ്മൾ ശ്രമിക്കുന്നത് എന്നല്ല മറിച്ച് അവിടെയുള്ള ഒരു കുരുന്നിനെയും വെറുതെ വിടാൻ പാടില്ല എന്നാണ് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി പട്ടാളക്കാരോട് സംസാരിച്ചത് കാരണം ആ രാജ്യം തന്നെ അവിഹിതമായി കിട്ടിയതാണ് ലോകത്തെവിടെയും ഒരു ഭൂപ്രദേശമില്ലാതെ മുഴുവനും അലഞ്ഞു നടന്നിരുന്ന ഒരു ജനതയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഈ ഫലസ്തീനിൽ കൊണ്ടുവന്ന് ബ്രിട്ടീഷുകാരൻ്റെ ആയുധം കാണിച്ച് ആ നാട്ടുകാരെ ഭയപ്പെടുത്തിയിട്ട് ആ രാഷ്ട്രത്തിന്റെ അറുപത് ശതമാനം ഭൂമി ജൂതന്മാർക്ക് വകവെച്ച് കൊടുക്കുകയായിരുന്നു അടിസ്ഥാനപരമായി അത് ആരുടെ ഭൂമിയാണ് അറബികളുടെ ഭൂമിയാണ് അടിസ്ഥാനപരമായത് ആരുടെ ഭൂമിയാണ് മക്കളുടേതാണ് ബ്രിട്ടീഷുകാരൻ ഇന്ത്യ അടക്കം മടക്കി ഭരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫലസ്തീനിൽ വന്ന് ഒരു നൂല് പിടിച്ചിട്ട് അറുപത് ശതമാനം ഭൂപ്രദേശം അവർ പതിച്ചു കൊടുക്കുകയായിരുന്നു യൂതന്മാർക്ക് അന്ന് അറബികൾ സഹിച്ചു അവർ അതിനെ ഉൾക്കൊണ്ടു കയറി കിടക്കാൻ ഇടമില്ലാത്തവരല്ലേ കിടന്നുകൊള്ളട്ടെ എന്ന് വിചാരിച്ചു നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ചു നോക്കുക ഏതോ ഒരാൾ പുറത്തു വന്ന് പുറത്തു നിന്ന് വന്ന് മാരകായുധങ്ങൾ കാണിച്ചിട്ട് എവിടെ നിന്നോ ഉള്ള ആളുകളെ നമ്മുടെ വീട്ടിൽ കയറ്റിയിട്ട് ഇനി ഇവർ ഇവിടെ താമസിക്കട്ടെ ഇത് ഇവരുടെ വീടാണ് എന്ന് പറഞ്ഞാൽ ലോകത്ത് ആരെങ്കിലും ഉൾക്കൊള്ളുമോ പക്ഷേ മുസ്ലിങ്ങൾ അന്ന് അവരെ അക്രമിക്കാൻ ഒരുങ്ങിയില്ല അറബികൾ അവരെ ആട്ടിപ്പായിക്കാൻ ഒരുങ്ങിയില്ല അവരവിടെ താമസിക്കട്ടെ എന്ന് വിചാരിച്ചു അന്ന് രാഷ്ട്ര നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞു അത് നീതിയല്ല എന്ന് അതൊരിക്കലും ഈ രോഗത്തിന് സമാധാനം നൽകില്ല എന്ന് ദീർഘദൃഷ്ടിയോടെ അദ്ദേഹം എഴുതി അതുപോലെ ജൂതന്മാരെ കുറിച്ച് എഴുതിയ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ കാണാം ഒരു ജൂതനെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ലോകത്തിന് സമാധാനം ബാക്കിയുണ്ടാവില്ലെന്ന് ചരിത്രങ്ങളിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല വർത്തമാനത്തിലേക്ക് ഞാൻ വരികയാണ് ഈ അറുപത് ശതമാനം ഭൂമിയും പതിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ മുതൽ അവർ അവരുടെ രാജ്യത്തെ സ്വപ്ന ഇസ്രായേലിനെ സ്ഥാപിക്കാൻ അന്ന് മുതൽ അഭയം കൊടുത്ത രാജ്യത്തിന്റെ ഭൂപ്രദേശത്തെയും ജനങ്ങളെയും ശല്യപ്പെടുത്താൻ തുടങ്ങി ഈ കൂട്ടത്തിൽ ഫലസ്തീനിൽ പോയവരുണ്ടാകും അവർ നേരിട്ട് കണ്ടിട്ടുണ്ടാകും ഞങ്ങൾക്കും കാണാൻ അവസരം ലഭിച്ചിട്ടുണ്ട് ഫലസ്തീനികൾ താമസിക്കുന്ന സ്ഥലത്ത് കോൺക്രീറ്റ് മതിലുകൾ കൊണ്ടുവന്ന് സ്ഥാപിക്കും അവരുദ്ദേശിച്ച ഒരു സ്ക്വയറിൽ അതിൻറെ ഉള്ളിലുള്ള ആളുകളെ മുഴുവനും ഭീഷണിപ്പെടുത്തി ഓടിക്കും അവരെ തോട്ടയെറിഞ്ഞ് സ്വസ്ഥം കെടുത്തും എന്നിട്ട് അതുകൂടി അവർ ഇസ്രയേലിലേക്ക് ചേർക്കും സമാധാനത്തോടുകൂടി ജീവിച്ചിരുന്ന ഒരുപാട് ഗ്രാമങ്ങളെ അങ്ങനെ ക്രമേണയായി അവർ അക്രമിച്ചു പിടിച്ചെടുത്തു ഫലസ്തീനികൾക്ക് സ്വന്തമായി ഒരു രാജ്യം ഔദ്യോഗികമായി വകവെച്ചു കൊടുക്കാൻ ഇന്നും പലരും തയ്യാറായിട്ടില്ല ആ പ്രമേയത്തിൽ ഒപ്പുവെക്കാൻ ലോകത്തുള്ള പല ശക്തികൾക്കും സന്നദ്ധതയില്ല ഇന്നും ഫലസ്തീനിന് സ്വന്തമായി ഒരു സ്വതന്ത്ര സൈന്യമുണ്ടോ ഇല്ല എമിഗ്രേഷൻ ഉണ്ടോ ഇല്ല പൂർണ്ണ സ്വതന്ത്രമായ ഒരു അഡ്മിനിസ്ട്രേഷൻ സംവിധാനമുണ്ടോ ഇല്ല എന്നിട്ട് ആ രാജ്യത്തിനു നേരെ നിരന്തരമായി യുദ്ധം നടത്തി ആ രാജ്യത്തെ പതിനായിരക്കണക്കിന് കുരുന്നുകൾ നിലവിളിച്ചു കൊണ്ട് ലോകത്തോട് യാചിച്ചപ്പോൾ കരുത്തോടെ അവരെ പിടിച്ചുയർത്താനും അവർക്ക് സമാധാനം നൽകാനും പല ലോകരാഷ്ട്രങ്ങൾക്കും ശക്തികൾക്കും കഴിഞ്ഞില്ല നമ്മളൊന്നും നിസ്സഹായരായി കരയുകയാണ് റിയുമോ ലോകത്തെവിടെയും തുല്യതയില്ലാത്ത ക്രൂരതയായിരുന്നു അവർ നടത്തിയത് ഇസ്രയേലുകാർ ഫലസ്തീനു മേൽ നടത്തിയത് ഹോസ്പിറ്റലിനു മേൽ നിരന്തരമായി ബോംബ് വർഷിച്ചുകൊണ്ടിരുന്നു ഹോസ്പിറ്റലുകൾ ഒന്നും ഇനി അവിടെ ബാക്കിയില്ല എത്രയോ നാളുകളായി ഒരു പൊതിയെ പോയിട്ട് ഒരു ബ്രെഡ് കിട്ടിയിട്ട് ഏതോ ഒരു ചാരിറ്റി സംഘടന കൊണ്ടുവന്ന ഭക്ഷണ വാഹനത്തിന്റെ അടുത്തേക്ക് ഓടിയെടുത്ത് കിട്ടുന്ന റൊട്ടി കഷ്ണം കഴിക്കാൻ വേണ്ടി കൈ നീട്ടി കാത്തു നിൽക്കുമ്പോൾ അവിടെയും ബോംബ് വർഷിച്ചത് നമ്മൾ കണ്ടു അവിടെ പൊട്ടിച്ചെറിച്ചു പോയത് കുരുന്നു മക്കളാണ് അവിടെ ചിഹ്നിച്ചിതറിപ്പോയത് സ്ത്രീ ജനങ്ങളാണ് അവിടെ കൊല ചെയ്യപ്പെട്ടത് എല്ലാം നിരപരാധികളാണ് എന്നിട്ടും ലോകത്ത് നീതിയുടെയും ന്യായത്തിന്റെയും അപ്പോ സ്ഥലന്മാരാരും രംഗത്ത് വന്നില്ല ഇങ്ങനെ ഫലസ്തീൻ തുടർന്നു കൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് സ്വതന്ത്രാധികാരമുള്ള ഇറാനിനുമേൽ മേൽ ഇസ്രയേൽ ആയുധ വർഷം നടത്തുന്നത് ഞാൻ എന്തുകൊണ്ടാണ് ഈ വേദിയിൽ ഇത് പറയുന്നത് ഇവിടെയുള്ള എല്ലാ പൗരന്മാർക്കും വിശേഷിച്ചും നമുക്കും ചില അടിസ്ഥാന ബോധ്യങ്ങൾ ഉണ്ടാവണം നിരപരാധിയായി അപ്പുറത്ത് നിന്ന് ഇറാൻ എന്ന ഒരു സ്വതന്ത്ര രാജ്യത്തിനുമേൽ യാതൊരു പ്രകോപനവുമില്ലാതെ ഇല്ലാതെ ആയുധ വർഷം നടത്തുകയാണ് ഇസ്രയേൽ എന്താണ് അവരുടെ ന്യായം ഇസ്രയേൽ ഒരാണവശക്തിയാണ് അമേരിക്ക ഒരാണവശക്തിയാണ് ഫ്രാൻസ് ഒരാണവശക്തിയാണ് അവരുടെ എല്ലാവരുടെയും കയ്യിലുള്ള ആണവായുധം സ്വതന്ത്രാധികാരമുള്ള ഇറാൻ വെച്ചുകൂടാ എന്ന് പറയാൻ നാളുകൾ കുറയായി തുടങ്ങിയിട്ട് അങ്ങനെ വർഷങ്ങളായി ആണവ ഉടമ്പടികൾ ഇറാനുമായി നടന്നുകൊണ്ടിരിക്കുകയാണ് ഒമാനിൽ നടക്കുന്ന സമ്മേളനത്തിലൂടെ ഇനി നിങ്ങൾ ഇറാൻ ഒരു ആണവ ശക്തിയായി മാറാൻ പാടില്ല എന്ന എഗ്രിമെന്റിൽ സൈൻ ചെയ്യിക്കുവാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് അപ്പോഴെല്ലാം ഇറാൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു ഞങ്ങൾ ആറ്റോമിക് പവർ ആയിട്ടില്ല ഞങ്ങൾ യുറൈനിയ സമ്പുഷ്ടീകരിക്കുന്നത് പവർ ആകാൻ വേണ്ടിയല്ല ആണവശക്തിയാകുന്നതിന് വേണ്ടിയല്ല ഞങ്ങൾ ആരെയും ശല്യപ്പെടുത്താൻ ഒരുങ്ങിയിട്ടില്ല ഞങ്ങൾക്ക് സ്വതന്ത്ര അധികാരമുള്ള ഒരു രാജ്യമാണ് നിങ്ങൾ പറയുന്ന അപകടകരമായ ആയുധങ്ങൾ ഞങ്ങൾ കൈവശം വെച്ചിട്ടില്ല അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ആക്രമിക്കരുത് ഞങ്ങൾക്കുമേൽ അനാവശ്യമായ ഉടമ്പടികൾ അടിച്ചേൽപ്പിക്കരുത് നിരന്തരമായി അവരെ പറഞ്ഞുകൊണ്ടിരുന്നു എന്നാലും ഒമാനിൽ നടക്കുന്ന കോൺഫറൻസിലൂടെ താൽക്കാലികമായി ഒരു ആണവ കരാറിൽ ഒപ്പുവെക്കാൻ ഇറാൻ തയ്യാറാകുമായിരുന്നു അങ്ങനെ ഇറാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ഇറാനിനെ ആക്രമിക്കാൻ ന്യായമില്ല അതുകൊണ്ട് ആ കരാറിലേക്ക് എത്തരുത് എന്ന് ലോകത്തെ ദുഃശക്തികൾക്ക് നിർബന്ധമുണ്ടായിരുന്നു കരാറിന് ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോഴാണ് ഇസ്രയേലുകാരകാരണമായി ഇറാനിലേക്ക് ആയുധമെറിയുന്നത് അറുനൂറിലേറെ ആളുകൾ ഔദ്യോഗികമായ രേഖകൾ പ്രകാരം ഇതിനകം അവിടെ കൊല ചെയ്യപ്പെട്ടു പതിനായിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി ആ രാജ്യത്തിന്റെ പല പട്ടണങ്ങളും കത്തിയിരിയുന്നു പല അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലായ്മ ചെയ്യപ്പെടുന്നു അപ്പോൾ ഞങ്ങൾക്ക് നിക്കക്കള്ളിയില്ലെന്ന് വന്ന ഇറാൻ ലോകത്തുള്ള എല്ലാ ശക്തികളും ഒരുമിച്ച് ശ്രമിച്ചാലും ഞങ്ങളെ ഒന്നും ചെയ്യാനാകില്ല ഞങ്ങൾക്ക് ഒരു ഇരുമ്പ് മേൽക്കൂരയുണ്ട് എന്ന് പറഞ്ഞ് ആദ്യത്വത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രയേലിന്റെ മേൽ ഇറാനിന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ വർഷിക്കുന്നത് അവരുടെ അയൻഡോമുകൾ തകർന്ന് അവിടെ നിലത്ത് വീഴുന്നത് ഔദ്യോഗികമായ കണക്കു പ്രകാരം നൂറിൽ പരം ആളുകൾ ഇസ്രയേലിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു അവിടെ പല ന്യൂസുകളും പുറത്തു വരരുതെന്ന് നിർബന്ധമുണ്ട് ഇരുന്നൂറ്റി നാൽപ്പതിലേറെ ആളുകൾ മിനിഞ്ഞാദത്തെ ആക്രമണത്തിൽ അല്ലെങ്കിൽ അവിടെയുള്ള ആയുധവർഷത്തിൽ പരിക്കേറ്റു എന്ന് ഇസ്രയേൽ തന്നെ സമ്മതിക്കുന്നു അവിടെയുള്ള ഹോസ്പിറ്റലിനു മേൽ ആയുധം വർഷിച്ചപ്പോൾ ലോകത്തോട് ചോദിച്ചു ആ ഹോസ്പിറ്റലിലാണോ നിങ്ങൾ ആക്രമണം നടത്തുന്നത് എന്ന് ഫലസ്തീനിലെ മുഴുവൻ ആശുപത്രികളും ഇല്ലായ്മ ചെയ്യുകയും ആയിരക്കണക്കിന് കുരുന്നുകൾ പൊട്ടിത്തെറിക്കുകയും ചെയ്തപ്പോൾ അതാ കൊണ്ടുവന്ന മിദർ മൃതപ്രായരായി ഐ സി യുവിൽ കിടന്നിരുന്നവരെ വെന്റിലേറ്ററിൽ കിടന്നിരുന്നവരെ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടന്നിരുന്നവരെ ആയുധവർഷം വർഷം നടത്തിയില്ലായ്മ ചെയ്തപ്പോൾ ഇസ്രയേലിന് തോന്നിയില്ല അത് ആശുപത്രിയാണെന്ന് ലോകത്തുള്ള പല ആളുകൾക്കും തോന്നിയില്ല ഇത് ഹോസ്പിറ്റലാണെന്ന് മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനുള്ള അവസാനത്തെ പരിശ്രമത്തിന്റെ കേന്ദ്രമാണ് എന്ന് ആർക്കും തോന്നിയില്ല ഇപ്പോൾ ഇസ്രയേലിലെ ആ ഹോസ്പിറ്റലിന് മേൽ വർഷം വന്നപ്പോൾ മാത്രം പറയുകയാണ് അതെ ഇതെന്ത് നീതിയാണ് എന്ന് ഇതെന്ത് യുദ്ധനീതിയാണ് എന്ന് ഒരിക്കലും ഇതിനെ യുദ്ധമെന്ന് പോലും വിളിക്കാൻ കഴിയില്ല രണ്ടു ശക്തികൾ ചില മാനദണ്ഡങ്ങളോട് നടത്തുന്ന ആ യുദ്ധപ്രയോഗത്തെയാണ് മൽപെടുത്തെയാണ് യഥാർത്ഥത്തിൽ യുദ്ധമെന്ന് വായിക്കേണ്ടത് ഇവിടെ യുദ്ധമെന്ന് പറയാനില്ല ആക്രമണവും പ്രത്യാക്രമണവും പ്രതിരോധവും എന്നൊക്കെയാണ് ഇതിന് പറയേണ്ടത് ഇങ്ങനെ ഒരു യുദ്ധം നിലനിൽക്കണമെന്ന് ലോകത്തൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നില്ല മനുഷ്യത്വമുള്ള ഒരാളും ആഗ്രഹിക്കുന്നില്ല നിരപരാധികളായ രാജ്യങ്ങളുടെ മേൽ ആക്രമണം നടത്തി പാവപ്പെട്ടവരെ അരുങ്കൊല ചെയ്തു കളയുന്ന ലോക പോലീസുമാർക്കെതിരെ കൃത്യമായ മാനവിക വിചാരങ്ങളോടെ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്നത് വളരെ അപകടകരമായ ഒരു വസ്തുതയാണ് ഇത്തരം ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ മലയാളത്തിലും ചില ആളുകൾ പറയുന്നത് എന്താണ് മലയാളത്തിലും ചില ആളുകൾ നടത്തുന്ന കമന്റുകൾ എന്താണ് ഇപ്പോൾ ലോകത്തിന്റെ മുഴുവനും ഇറാൻ ഒരു പ്രതിപട്ടികയിലേക്ക് ഇറാൻ ഔദ്യോഗികമായി ഉൾക്കൊള്ളുന്ന ഒരു മതവിശ്വാസത്തെ നമ്മൾ ന്യായീകരിക്കുന്നില്ല അങ്ങനെ ഒരു വിശ്വാസപരമായി പറയുമ്പോൾ വിശ്വാസത്തിന്റെയും രാഷ്ട്രമതമായി സ്വീകരിച്ച ഒരു ജനവിഭാഗമാണ് ആ ഒരു മാനദണ്ഡത്തിൽ നിന്നുകൊണ്ടല്ല ഇപ്പോൾ സംസാരിക്കുന്നത് മാനവികമായ വിചാരങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ചു നോക്കണം നിരപരാധികളായ രാഷ്ട്രങ്ങളെ മുഴുവനും അക്രമിച്ചില്ലായ്മ ചെയ്യുകയും പാവപ്പെട്ട കുരുന്നുകളെ അടക്കം നിരപരാധികളായ സിവിലിയന്മാരെ ക്രൂരമായി കൊല ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഇന്ന് ലോകത്തിന്റെ അവസ്ഥ എന്താണ് ലോകത്തെ അരുതെന്ന് പറയാൻ ശക്തിയുള്ള ഒരു രാജ്യം എവിടെ അക്രമിക്കരുതെന്ന് പറയാൻ പറ്റുന്ന ഒരു ഭരണാധികാരി മനോഹരമായ ഒരു സംഹിത കൊണ്ട് ലോകത്തെ മുഴുവനും ശാന്തിയിലേക്ക് കൊണ്ടുവന്ന സമാധാനത്തിന്റെ പ്രവാചക പ്രഭു മുഹമ്മദ് വായിക്കേണ്ടത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ അറബികൾ ലോകത്തെ മുഴുവനും കച്ചവടത്തിന് പോയിട്ടുണ്ട് ഏതെങ്കിലും ഒരു രാജ്യത്ത് കച്ചവടത്തിന് പോയപ്പോൾ ആ രാജ്യത്തെ പിടിച്ചെടുക്കണമെന്നോ നിരപരാധികളെ ഇല്ലായ്മ ചെയ്യണമെന്നോ സമൂഹവും വിചാരിച്ചിട്ടില്ല നമ്മുടെ നാട്ടിൽ അറബികൾ കച്ചവടത്തിന് വരാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി ഈ ഇന്ത്യയെ പിടിച്ചെടുക്കണമെന്ന് അറബികൾ വിചാരിച്ചിട്ടില്ല ഇവിടെ ആക്രമണം ഉണ്ടാക്കണമെന്ന് അറബികൾ വിചാരിച്ചിട്ടില്ല ഇവിടെയുള്ളവരോട് നല്ല സ്വഭാവത്തിൽ വർത്തിച്ചു ഈ രാജ്യക്കാർക്ക് ഒരുപാട് മൂല്യങ്ങൾ പകർന്നു കൊടുത്തു ഇവിടെയുള്ള സ്വത്തുവകകൾ അവർ വാങ്ങി ഇവിടേക്ക് വിദേശത്തു നിന്നുള്ള ഒരുപാട് സ്വത്തുക്കൾ എത്തിച്ചു തന്നു അങ്ങനെ കൊള്ള നല്ല ഉദാഹരണങ്ങളെയാണ് അറബികൾ ഈ രാജ്യത്തേക്ക് സമ്മാനിച്ചത് എന്നാൽ ബ്രിട്ടീഷുകാർ ഇവിടേക്ക് കച്ചവടത്തിന് വന്നു പോർച്ചുഗീസുകാർ ഇവിടേക്ക് വ്യാപാരത്തിന് വന്നു ഫ്രഞ്ചുകാർ ഇവിടേക്ക് കടന്നു വന്നു അവരെല്ലാവരും ഈ രാജ്യത്തേക്ക് കടന്നു വന്നത് ഇവിടെയുള്ള സ്വത്തുക്കളെ കൊള്ളയടിച്ച് അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോകാനായിരുന്നു ഈ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയായിരുന്നു ഇവരെ ഇവിടെ അവരുടെ ഭൂപ്രദേശമാക്കി മാറ്റാൻ വേണ്ടിയായിരുന്നു അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വരെ നീണ്ടുനിന്ന ീണ്ട കാലത്ത് സ്വതന്ത്ര സ്വാതന്ത്ര്യ സമരത്തിലൂടെ ബ്രിട്ടീഷുകാരനെ ഇവിടെ നിന്ന് പായിച്ചു കളയാൻ ഒരുപാട് ജീവനുകൾ ഇവിടെ പൊലിയേണ്ടി വന്നത് എന്നാൽ കൊല്ലം ഇന്ത്യ ഭരിച്ചു അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾ ഇന്ത്യ ഭരിച്ചു മുഗളന്മാർ മുസ്ലിങ്ങൾ ഇന്ത്യ ഭരിച്ചു ഈ രാജ്യത്തിന് എന്താണ് നൽകിയത് ഈ രാജ്യത്ത് ഒരുപാട് മനോഹരമായ നിർമ്മിതികൾ നൽകി പേർഷ്യയിൽ നിന്ന് വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് ഒരുപാട് വിദേശ രാഷ്ട്രങ്ങളിലെ അമൂല്യ രത്നങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ നിർമ്മാണങ്ങൾ നടത്തി താജ്മഹൽ ഉണ്ടാക്കി റെഡ് ഫോർട്ട് ഉണ്ടാക്കി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും എന്ന പോലെ അറബ് ജനതയിൽ അല്ലെങ്കിൽ മുഗളന്മാരുടെ ം നിർമ്മിതികൾ ഉണ്ടായി ലോകത്തിന് മുമ്പിൽ എഴുന്ന അഭിമാന സ്തംഭങ്ങൾ ഉണ്ടാക്കി ഇതായിരുന്നു അറബികൾ ഇന്ത്യക്ക് സമ്മാനിച്ചത് അറബികൾ മുഗളന്മാർ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു മതവിഭാഗമോ ജനവിഭാഗമോ ഒരു സ്വാതന്ത്ര്യ സമരം തുടങ്ങിയില്ല കാരണം അവർ സ്വതന്ത്രരായിരുന്നു ഇവിടെ ഔറംഗസീബിനെ പോലെ ആത്മീയമായ ചിട്ടയുള്ള ഭരണാധികാരികൾ ഭരിച്ചു അവർ മതപണ്ഡിതന്മാരായിരുന്നു ആത്മീയനിഷ്ഠയുള്ളവരായിരുന്നു അവരുടെ എല്ലാവരുടെയും തണലിൽ ഇവിടെ ജീവിച്ചുകൊണ്ടിരുന്ന ഹൈന്ദവ സഹോദരന്മാരും ക്രൈസ്തവ സഹോദരന്മാരും ഒരിക്കൽ പോലും നിങ്ങൾ ഈ രാജ്യത്തു വേണ്ട എന്ന് പറഞ്ഞവർക്കെതിരെ ഒരു സമരം തുടങ്ങിയിട്ടില്ല ഒരു സ്വാതന്ത്ര്യ ഒരുങ്ങിയിട്ടില്ല കാരണം എല്ലാ മതവിഭാഗങ്ങളെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു മാനവിക സംഹിത അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്നു അതിലൂടെ ആയിരുന്നു അവർ സഞ്ചരിച്ചു വന്നത് അതുകൊണ്ട് അവർ എത്തിപ്പെട്ട ദേശങ്ങളിലെ എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളു നബിഹു അലഹി വസ്ല്ല മതങ്ങൾ മദീനയിലേക്ക് വരുമ്പോൾ ജൂതന്മാരുണ്ടായിരുന്നു എല്ലാ ജൂതന്മാരും ഇവിടെ നിന്ന് പോകണമെന്ന് നബിസ് തങ്ങൾ പറഞ്ഞില്ല അവരോടുള്ള ക്രയവിക്രയങ്ങൾക്ക് കൃത്യമായ ഒരു മാനദണ്ഡം എന്തായിരുന്നു അത് മനോഹരമായ മദീന ചാർട്ടർ ആയിരുന്നു മദീന ചാർട്ടറിലൂടെ നബിസ് വസ്ല്ല നൽകിയത് എന്താണ് ആ രാജ്യത്തു താമസിക്കുന്ന ആളുകൾ ഏതെല്ലാം മൂല്യങ്ങളെ പാലിക്കണമെന്നും പരസ്പരം മതവിശ്വാസങ്ങളെ ഉൾക്കൊള്ളണമെന്നും മറ്റു മതവിശ്വാസികളോട് എങ്ങനെ പെരുമാറണമെന്നും നബി സല്ലല്ലാഹു അലൈഹി പഠിപ്പിച്ചു ജൂലന്മാരോടെ ശാന്തമായി ജീവിച്ചു നമ്മൾ ആലോചിച്ചു നോക്കണം നബി സല്ലല്ലാഹു അലൈഹി വസ്ല്ല മതങ്ങൾ അവിടെ ഒരു മനുഷ്യരെയും ആക്രമിക്കാൻ പറഞ്ഞില്ല നേരം ധാന്യത്തിനുപകരമായി അവിടുത്തെ പടയെങ്കി ഒരു ജൂതന്റെ പക്കൽ പണയം വെച്ചിരുന്നു അത് കേവലം അങ്ങ് വായിച്ചാൽ പോരാ

ഒരിക്കൽ ഒരു ജൂതൻ ചോദിക്കാൻ കളിയാക്കാൻ വേണ്ടി പള്ളിയുടെ മുന്നിൽ വന്നു ബിലാൽ ഇടപാടുകാരൻ നബിഹു മതങ്ങളിൽ പലപ്പോഴും വായ്പ വാങ്ങുന്നത് സഹായം ചോദിച്ചു വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയായിരുന്നു അയിമത്തുധരിച്ച ഒരു ഹദീസിൽ നീണ്ട ഒരു ഹദീസാണ് അതിൽ നമുക്ക് വായിക്കാൻ കഴിയും ഒരു ദിവസം ബിലാൽ ബിലാൽഅലി അള്ളാഹു വാങ്ങുകൊടുക്കാൻ പള്ളിയിലേക്ക് വരുമ്പോൾ അവധി അവധിയെത്താത്ത കടം ചോദിച്ചുകൊണ്ട് ഒരു പലപ്പോഴും പലരുടെ കയ്യിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടി വായ്പ വാങ്ങുന്നത് കണ്ടിട്ട് നിങ്ങൾ പലരുടെ കയ്യിൽ നിന്നും വാങ്ങേണ്ടതില്ല ഞാൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റെടുത്ത ഒരാൾ ആ ഏറ്റെടുത്ത ഒരാളാണ് അവധി എത്താത്ത കടത്തിനു വേണ്ടി അപമാനിക്കാൻ വന്നത് മഹാനായ ബിലാൽ ചെന്നിട്ട് ചോദിച്ചു നിസ്കാരം കഴിഞ്ഞ് ലോകഗുരുവായാഹു അലി വസല്ല മതങ്ങളോട് അല്ലയോ പ്രവാചക പ്രഭോ വല്ലതും വീട്ടിൽ കരുതി വെച്ച സമ്പാദ്യമുണ്ടോ ഇല്ല ഒന്നുമില്ല എന്താണ് ബിലാലെ കാര്യം അതേ ആ ഇടപാടുകാരനായ ഇടപാടുകാരനായെത്താത്ത കടം തിരിച്ചു ചോദിക്കാൻ വന്ന് അപമാനിച്ചിരിക്കുന്നു പോയി കഴിഞ്ഞ് കയ്യിൽ ഒരു കരിമ്പടമുണ്ടായിരുന്നു അത് ഗ്രാമത്തിൽ കൊണ്ടുപോയി കച്ചവടം ചെയ്തു വരാമെന്ന് കരുതി ഈ രംഗം കണ്ട ഒരാൾ നബി നബിഹു അലി വസ്ല്ല മതങ്ങളോട് പറഞ്ഞു ബിലാൽ അലി അള്ളാഹു ഗ്രാമത്തിലേക്ക് പോയിട്ടുണ്ട് എന്ന് തിരിച്ചു വിളിച്ചു അടുത്ത ദിവസം പള്ളിയിലേക്ക് സമ്മാനങ്ങൾ എത്തി മുഴുവനും കൊടുത്തു തീർത്തു അവിടെ ചരിത്രപരമായ ഒരു കോണ്ടക്ട് വായിക്കണം അവധിയെത്താത്ത കടം ചോദിച്ചു വന്ന ജൂതനെ ബലാൽക്കാരമായി നിയന്ത്രിക്കാൻ ശക്തിയുള്ള സ്വഹാബികൾ അവിടെ ഉണ്ടായിരുന്നു പക്ഷേ അയാളെ ആരും തിരിച്ചൊരു വാക്കുപോലും പറഞ്ഞില്ല അയാളോടൊരാക്ഷേപം പോലും നടത്തിയില്ല അനാവശ്യമായിട്ടാണ് ബിലാൽ കുറ്റം പറഞ്ഞതെങ്കിലും അദ്ദേഹത്തിനെതിരെ ഒരു ശബ്ദവും ഉയർന്നില്ല ഇത്രയും നീതിനിഷ്ഠമായും സഹിഷ്ണുതയോടെയും ജൂതന്മാരെ മദീനയിൽ വസിപ്പിച്ചു നബിഹു അലി വസല്ലാകുമ്പോഴും മദീനയിൽ ജൂതന്മാരുണ്ടായിരുന്നു എന്ന് ാണ് ഇങ്ങനെ ഒരു ഇടപാടിന്റെ കഥ ബാക്കി വെച്ച് പോയത് വായിക്കുമ്പോൾ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ ഇസ്രയേലുകാരന്റെ മുമ്പിൽ മനുഷ്യനല്ല എന്നാണ് അള്ളാഹു കൽപ്പിക്കുന്നത് നീതി കൊണ്ടാണ് അള്ളാഹു തല നിങ്ങളോട് കൽപ്പിക്കുന്നത് നീതിയിൽ വർത്തിക്കണമെന്നാണ് നീതിയുടെ ഒരു ഇസ്രയേലിന് ലോകത്തോട് പറയാനുണ്ടോ നന്മയുടെ ഏതെങ്കിലും ഒരു അധ്യായം ലോകത്തോട് സംവദിക്കാനുണ്ടോ അമേരിക്കയുടെ ഭരണാധികാരിക്ക് പറയാനുണ്ടോ അതാണ് ഇബ്രാഹിം ട്രവോറ പറയുന്നത് ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് ഓരോ വർഷവും കുഴിച്ചെടുക്കുന്ന പൊന്നിന്റെ ഇരുപത് ശതമാനം പോലും ഞങ്ങളുടെ രാജ്യത്തിന് കിട്ടുന്നില്ല ഫ്രാൻസുകാരൻ കൊണ്ടുപോവുകയാണ് ഈ വർത്തമാന കാലത്ത് ലോകത്തോട് മുഴുവനും നമുക്ക് വിളിച്ചു പറയാനുള്ളത് ആയിരത്തി നാന്നൂറ് കൊല്ലം മുമ്പ് ലോകഗുരുവായ സയ്യദ് പ്രഖ്യാപനമാണ് അല്ലയോ ജനങ്ങളെ അല്ലാഹു തല നിങ്ങളോട് കൽപ്പിക്കുന്നത് നീതിപൂർവമായി ജീവിക്കണമെന്നാണ് നന്മയിലൂടെ വർത്തിക്കണമെന്നാണ് ഒരാളോട് അനീതി ചെയ്യരുത് എന്നാണ് മാഷാ അല്ലാ